റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പേപ്പർ കപ്പിന് ബദലായി സൗജന്യ സ്റ്റീൽ ഗ്ലാസുമായി വടകര ഹരിയാലി ഹരിതകർമ്മസേന. പദ്ധതിയുടെ ഉദ്ഘാടനം മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു. പൊതുചടങ്ങുകളിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന പേപ്പർ കപ്പ് ഉപയോഗത്തിന് ബദലായിട്ടാണ് സൗജന്യമായി സ്റ്റീൽ ഗ്ലാസ് വിതരണത്തിനൊരുങ്ങി വടകര ഹരിയാലി ഹരിതകർമ്മസേന രംഗത്തെത്തിയത്. വടകര മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ പി കെ ശശി ഉദ്ഘാടനം ചെയ്തു. ക്യു ആർ കോഡുള്ള അംഗീകൃത പേപ്പർ കപ്പ് ആണെങ്കിൽ പോലും ഇവ ഉപയോഗശേഷം കത്തിക്കുകയോ റോഡുകളിൽ വലിച്ചെറിയപ്പെടുകയോ ചെയ്യുന്നതുകൊണ്ട് ജനങ്ങൾ ഇത്തരം പേപ്പർ കപ്പുകൾ പൂർണ്ണമായും ഉപേക്ഷിച്ച് ഒരു മാതൃകാ സംസ്കാരം രൂപപ്പെടുത്തണമെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് ഒരു സൗഹൃദ സംഭാഷണത്തിൽ ഇങ്ങനെ ഒന്ന് ആരംഭിക്കണം എന്നുള്ളത് മണലിൽ പറഞ്ഞത്. നല്ലതാണ്, ആരംഭിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ ദിവസം മുമ്പ് ആലോചിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം കുറേയും കൂടി മുമ്പോട്ട് പോകും. വടകര മുനിസിപ്പാലിറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ശരീരം എന്നെ വിട്ടു തന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എന്നെ ഉപയോഗിക്കാം. അത് പൂർണ്ണമായിട്ടും ഉപയോഗിക്കുവാൻ ആവശ്യമായ രീതിയിലുള്ള എല്ലാ ഇടപെടലുകളും മൂപ്പരുടെ ഭാഗത്തുനിന്നുണ്ടാവും. രണ്ടായിരത്തി പതിനേഴിലാണ് ഹരിയാലി ഹരിതകർമ്മസേന രൂപീകരിക്കപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായി വാതിൽപ്പടി ശേഖരണം ഉൾപ്പെടെ മാലിന്യ സംസ്കരണം ശേഖരിച്ച് ഉറവിടത്തിൽ സംസ്കരിക്കുന്നത് മുതൽ ഇങ്ങോട്ട് ശേഖരിക്കുന്ന കാര്യത്തിലൊക്കെ വടകര മുനിസിപ്പാലിറ്റി ഏറ്റവും നല്ല മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് കാലമായ ഒരു വിമർശനം, നമ്മൾ മുമ്പോട്ട് പോയിട്ടില്ല, നിന്നെടുക്ക് ചെറുങ്ങനെ നിന്ന് പോയിട്ടുണ്ട്. ഞാൻ കിലയിൽ പോയപ്പോഴാണ് മനസ്സിലാകുന്നത്, നമ്മളെക്കാളും ശേഷം തുടങ്ങിയ പല ആളുകളും കുറേ മുമ്പോട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മൾക്കും ഇനിയുമേറെ മുമ്പോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വടകര എന്ന് പറയുന്നത് ഏത് സ്ഥലത്ത് വടകരേൻ്റെ അപ്പുറത്തുനിന്ന് ആര് വടകരയിൽ ഇറങ്ങിയാലും ഏറ്റവും മനോഹരമാണ് വടകര പട്ടണം എന്ന് ആളുകൾക്ക് തോന്നിപ്പിക്കാവുന്ന രീതിയിലേക്ക്, തോന്നിപ്പിക്കുക എന്നുള്ളതല്ല, ആ രീതിയിലേക്ക് നമ്മുടെ വടകര പട്ടണത്തെ മാറ്റിയെടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ വടകര സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ശുചിയുള്ള പ്രദേശമായി നമ്മൾക്ക് ഈ വടകരയെ മാറ്റണം. വടകരയെ മാറ്റുന്നതിൽ നിങ്ങളൊക്കെ എന്തായാലും എല്ലാ ആളുകളും കൂടെ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വാർഡ് സഭ വരുമ്പോൾ
വൈസ് ചെയർപേഴ്സൺ കെ എം ഷൈനി അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ V M Binu, Gopalakrishnan K, Prashanthi P, E K Ramani, കൗൺസിലർമാരായ M Faisal, P P Vyasan, P K Sunilkumar, K Geetha, P Somasekharan, P Saseendran, K Saranya, Hariyali secretary Vineetha K V എന്നിവർ സംസാരിച്ചു. ഹരിയാലി കോർഡിനേറ്റർ മണലിൽ മോഹൻ സ്വാഗതവും ഹരിത കേരളം മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ഷംന പി നന്ദിയും പറഞ്ഞു.
ആ മതേതരത്വ ബോധം എല്ലാ ആളുകളിലും ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു റിപ്പബ്ലിക് ദിവസത്തിൽ നമ്മൾ വടകര നഗരസഭയുടെ ഹരിയാലി ഹരിതകർമ്മസേന ഒരു പുതിയ കാൽവെപ്പ് നടത്തുകയാണ്. നമുക്കറിയാം, മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചിട്ടുള്ള വടകരയിൽ സമ്പൂർണമായി അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ എല്ലാ ആളുകളും അതിലേക്ക് വന്നിട്ടില്ല. അതൊരു വസ്തുതയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ഘട്ടം എന്നുള്ള രീതിയിൽ അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ പൊതുചടങ്ങുകളിൽ ഈ പേപ്പർ കപ്പുകൾ ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മളെല്ലാവരും പല കല്യാണങ്ങളിലും ആ, ഗൃഹപ്രവേശനങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാം ഈ പേപ്പർ കപ്പ് എന്താ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരം ഒരു ആശയം വന്നത് ആ, നമ്മുടെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന നമ്മുടെ നാരായണ നഗരത്തിലുള്ള എം ആർ എഫിൻ്റെ പുറകുവശത്ത് നമ്മുടെ കരിമ്പനത്തോട് തുടങ്ങുന്നത്, ഞാൻ അവിടെ ഒന്ന് അതിലെ നടന്നപ്പോൾ മൂന്ന് ചാക്കിൽ പേപ്പർ കപ്പ് കെട്ടിയിട്ട് അതുപോലെ തന്നെ പ്ലേറ്റും, പേപ്പറിൻ്റെ പ്ലേറ്റും കെട്ടിയിട്ട് അതിനകത്തിട്ടിരിക്കുന്നു. ഒരു ചാക്ക് പൊട്ടി അതിൽ ഇങ്ങനെ, ആ, അതിലിങ്ങനെ കരിമ്പനത്തോട്ടിലേക്ക് ഇങ്ങനെ വ്യാപിച്ചു നിൽക്കുക. അപ്പോൾ ആളുകൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മര്യാദയ്ക്ക് അത് സംസ്കരിക്കേണ്ട ഒരു ബാധ്യത പോലും നടത്താതെ അത് ഈ തോട്ടിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ബാക്കിയുള്ള ആളുകളുടെയും കൂടി ആരോഗ്യം കുഴപ്പത്തിലാകും.